Hi, hello, അസ്സലാമു അലൈക്കും, welcome back to my channel. സ്വന്തമായിട്ടൊരു വീടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വീട്ടിൽ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല കേട്ടോ. ലൈഫിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് ഒരു പക്ഷേ അതെൻ്റെ വീട് തന്നെ ആയിരിക്കും. അതെനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അതായത് അത്രയ്ക്ക് ഒരു തരം കൊതിയാണ് നമുക്ക് നമ്മുടെ വീടിനോട്. നമ്മുടെ കംപ്ലീറ്റ് മെമ്മറീസും കിടക്കുന്നത് ഇതാ ഈ ഒരു കുഞ്ഞു സ്വർഗത്തിലാണ്. ഉമ്മച്ചിയുള്ള സമയത്തൊക്കെ ഓടി വരുതാ നേരെ ഈ കിച്ചണിലോട്ടായിരിക്കും, എന്താണ് ഉമ്മ ഉണ്ടാക്കി വെച്ചതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും എൻ്റെ അനിയത്തി അതിനൊരു കുറവും വരുത്തിയിട്ടില്ല കേട്ടോ. തിരിച്ച് ഞാനും അങ്ങനെ തന്നെയാണ്. അവൾ വരുന്ന ദിവസം അവൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും. അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് നമ്മുടെ ലൈഫ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കണത്. അപ്പോൾ അവളിതവിടെ എൻ്റെ ഫേവറേറ്റ് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ ഒരു പുറപ്പാടിലാണ്. ഐബുട്ടനെ നോക്കണ ഡ്യൂട്ടി എനിക്കിവിടെ എത്തിയാ ഇല്ലേ ഇല്ല, അത് അവരങ്ങ് ഏറ്റെടുത്തോളും. വന്ന സ്ഥിതിക്ക് ആദ്യം തന്നെ വെയിറ്റ് നോക്കുക എന്നുള്ളതാണ് എൻ്റെ ടാസ്ക്.
എൺപത്തി
എഴുപത്തി ചെയ്ത്താന് എഴുപത്തെട്ട് മുപ്പത്തഞ്ച്.
എനിക്ക് അവിടെ നോക്കിട്ട് എൺപത്തി
ഈ ഒരു എഴുപത്തെട്ട് മന്ന് അങ്ങോട്ട് നീങ്ങാൻ ഞാനിനി എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. വല്ല വഴിപാടും കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞ പോലെ വല്ല നേർച്ച നേരേണ്ടി വരുമെന്ന് തോന്നുന്നു. അതിമെന്ന് അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല കുറേ കാലമായിട്ടോ ഇപ്പം ഇങ്ങനെ ആയിട്ട്. ഇപ്പം നിങ്ങൾ കരുതണുണ്ടാകും എങ്ങനെയാ കുറയാ ഇമ്മാരി സാധനങ്ങളല്ലേ അടിച്ച് കയറ്റുന്നത് എന്ന്. എന്തായാലും ചിക്കൻ ബിരിയാണി ഞാൻ നന്നായിട്ട് കഴിക്കും, പക്ഷേ ബാക്കിയുള്ള റൈസ് ഐറ്റംസ് ഒന്നും ഞാൻ അങ്ങനെയൊന്നും കഴിക്കലില്ല കേട്ടോ. മെയിനായിട്ട് ഞാൻ വെയിറ്റ് കൂടാനുള്ള കാരണം എന്താ വെച്ചാൽ സ്വീറ്റ്സ്, അതിനോടുള്ള ആക്രാന്തം കാരണമാണ് ഞാനിപ്പോൾ ഈ കോലത്തിലിരിക്കണത്. ആദ്യം അങ്ങനെയാണ്, പണ്ട് തൊട്ടേ ഞാൻ നന്നായിട്ട് സ്വീറ്റ്സ് കഴിക്കണ ആളാണ്. ഇപ്പോൾ ഈ ഇടക്കാലത്തായിട്ട് കുറച്ചൊക്കെ കുറവുണ്ട്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിതാ നമ്മുടെ ബിരിയാണിയിലോട്ട് അങ്ങോട്ട് വരാം. ഇപ്പം ഇതവിടെ ഈ റൈസൊക്കെ അതായത് നമ്മൾ ഓൾറെഡി ഊറ്റി വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ അങ്ങോട്ട് അങ്ങോട്ട് അതായത് ആ മസാലയിലോട്ട് അങ്ങോട്ട് തട്ടി തരുവാണേ. ഞാനിത് തട്ടുവാണെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചോറും അപ്പുറത്തോ ഇപ്പുറത്തോ ഗ്യാസുമ്മലോ അവിടെ എവിടെയെങ്കിലും കിടക്കണുണ്ടാകും. അപ്പോൾ ഉപ്പച്ചി അത് നല്ല പോലെ തന്നെ തട്ടി തരുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഞാൻ വന്ന സമയത്ത് അനിയത്തിയായിരുന്നു കിച്ചണിൽ. എനിക്ക് എന്താണെന്നറിയില്ല, കിച്ചൺ എവിടെ പോയാലും കിച്ചൺ എന്ന് പറയുന്നത് എൻ്റെതാണ് എന്നുള്ളൊരു ഭാവമാണ് കേട്ടോ. അവിടെ വേറെ ആര് കയറിയാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല, ഒലക്കെ ഞാൻ ആട്ടിവിടും. എല്ലാ വീട്ടിലും പോണ കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് അധികാരത്തോട് കൂടിയിട്ട് കിച്ചണിൽ കയറാനുള്ള അവകാശം കിട്ടിയിരിക്കുന്നത് ഒന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ, അതായത് എൻ്റെ കെട്ടിച്ച് വിട്ട വീട്ടിൽ, പിന്നെ ഒന്ന് എൻ്റെ വീട്ടിൽ, പിന്നെ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്തിരുന്ന എൻ്റെ സ്കൂളിൽ ഹാബിറ്ററ്റ് ഇൻ്റർനാഷണൽ പ്രീ സ്കൂൾ, ആ സ്കൂളിലും ഇതുപോലെ തന്നെയായിരുന്നു. അവിടുത്തെ ചേച്ചിനെ വരെ ആട്ടിവിട്ട ചരിത്രമുണ്ട്. ഞാൻ ഉണ്ടാക്കിക്കോളാം ഫുഡ് എന്ന് പറഞ്ഞിട്ട് രാവിലെയൊക്കെ നേരത്തെ വരുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, എനിക്ക് അത്ര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കാൻ. അപ്പോൾ ബിരിയാണിയൊക്കെ ഇതാ നമ്മൾ നല്ല പോലെ ഗാർണിഷ് ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതൊക്കെ അവിടെ ദമ്മായിട്ട് കിടന്ന് അങ്ങനെ അങ്ങോട്ട് സെറ്റാവട്ടെ. എന്തായാലും ഈ ഒരു ദിവസം നമുക്ക് കലക്ടർ അവധി തന്നിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അതായത് പെരും മഴ കാരണം. അപ്പം നമ്മൾ രാവിലെ നേരത്തെ കാലത്ത് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോകുന്നതായിരുന്നേ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് നമ്മൾ ഈ വീട് കൂടിയിരിക്കണത് കേട്ടോ. അന്നൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു വെള്ളത്തിനും വേണ്ടിയിട്ട്. ഇന്ന് ആ സ്ഥാനത്ത് വെള്ളം കൊണ്ട് വെള്ളമാണ്. മുന്നിലൊക്കെ ഒരുപാട് പൈപ്പ്, കുറേ ലീഗിൻ്റെ വക, കുറേ പഞ്ചായത്തേരെ വക, പിന്നെ നമ്മുടെ കിണർ ആകെ മൊത്തം എന്താ പറയുക വാട്ടർ റിസോഴ്സ് കൊണ്ട് ഇവിടെ തട്ടിത്തടഞ്ഞിട്ട് നടക്കാൻ വയ്യാത്ത അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ അങ്ങനെ ആവുമല്ലോ, ഒരു കയറ്റത്തിനൊരിറക്കും ഒരിറക്കത്തിനൊരു കയറ്റമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ പോലെ. എന്തായാലും ഇപ്പം നമ്മുടെ ലൈഫ് വന്നിട്ട് അൽഹംദുലില്ലാ എല്ലാം ഓക്കെയാണ്. പക്ഷേ നഷ്ടപ്പെടാനുള്ളതൊക്കെ നഷ്ടപ്പെട്ടു എന്ന് മാത്രം, അതിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ ദാ ബിരിയാണി ആയ സ്ഥിതിക്ക് നമുക്കിനി ഫുഡ് അങ്ങോട്ട് കഴിക്കാം. സമയവും കാലവും ഒന്നും നോക്കാറില്ല കേട്ടോ. നമുക്ക് എപ്പോൾ വിശക്കണോ അപ്പം എടുത്ത് കഴിക്കാം. അതാണ് നമ്മുടെ വീട് അല്ലേ. നമ്മുടെ വീട്ടിൽ നമുക്കൊരു പ്രത്യേക ഫ്രീഡം ആവുമല്ലോ. എന്തായാലും ഫുഡ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് എല്ലാവർക്കും വിളമ്പി സെറ്റാക്കി കൊടുക്കണത്. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ ഈ തെണ്ടി പോകുന്നത് കേട്ടോ. തെണ്ടി പോകുന്നത് വെച്ചാൽ വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ തൊട്ടപ്പുറത്തെ തൊടു, അതിൽ കൂടെയാണ് നമ്മൾ നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ട് പോകുന്നത്. കാരണം ഈ സൈഡിലൊക്കെ കുറേ സാധനങ്ങൾ വെച്ചതുകൊണ്ട് നമുക്ക് അതിൽ കൂടെ അങ്ങോട്ട് നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പില്ല. ഇത്രയും റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വരേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കുറച്ച് ചീരയൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് വേണം. ആക്ച്വലി ചീര വിത്താണ് വിതറിയിട്ടാണ് വിത്ത് വിതറിയിട്ടാണ് ഇവിടെയൊക്കെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു തയ്യ് പൊട്ടിച്ചെടുക്കുവാണ്. പക്ഷേ ഇവിടെ നമ്മുടെ പുതിയ വീട്ടിൽ വന്നിട്ട് കുഴിച്ചിട്ടപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ, എല്ലാം ഉണ്ടായിട്ടുണ്ട്. തൈ വെച്ചാൽ ഉണ്ടാവോ ഇല്ലയോ എന്നാണ് നമുക്കറിയില്ല. അപ്പോൾ ആ ഒരു ഡൗട്ടിലായിരുന്നു നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും സെറ്റാണ്, എല്ലാം അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് മാത്രമല്ല, എനിക്ക് വേറെയും കുറച്ച് സംഭവങ്ങളും കൂടെ ഒക്കെ എടുക്കാനുണ്ട്. അതായത് നമ്മുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് തൈകളില്ലേ അത്.
കാട് കാണണം.
കാട് കാണണേ,
നടക്ക്.
പ്രകൃതി രമണീയാണ്.
പ്രകൃതി രമണീയ ഇതെടുത്തോ, ഇതെടുത്തോ, ഇങ്ങോട്ടൊക്കെ ആക്കണ ഈ സാധനം ഉണ്ടോ?
ബാക്കി വെക്കണറിയില്ല. കുറച്ച് ദിവസമായിട്ടുള്ള ഈ ഒരു അടുപ്പിച്ച് പെയ്യണ മഴ കാരണം അവിടെ മൊത്തം നല്ല വഴുവഴുപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചതുകൊണ്ട് നടക്കണുണ്ട് എന്നുള്ളൂ, പേടിയാണ് നടക്കാനൊക്കെ, നല്ല വഴുക്കണുണ്ട്. പിന്നെ ദാ ഈ ഒരു സംഭവം നമ്മളൊക്കെ ഇവിടെ അസർമുല്ല എന്നാണ് ഇതിന് പറയുക. ഈ ഒരു സംഭവം ആ തൊടുവിൽ മൊത്തത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആക്ച്വലി ഇതിൻ്റെ ആ ഒരു വിത്ത്. അപ്പോൾ ഇത് നിങ്ങളുടെ നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ പറയുക, നിങ്ങളുടെ നാട്ടിലെ നെയിം എന്താണെന്ന് ഒന്ന് പറയണേ. നമ്മളിവിടെ ഇതിന് അസർമുല്ല എന്നാണ് പറയല് കേട്ടോ. പിന്നെ ദാ ഈ നെയ്ച്ചോറിൻ്റെ ഇല, അതേപോലെ തന്നെ നമ്മുടെ ഈ മല്ലിയിലൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സാമ്പാർ മല്ലി എന്നൊക്കെ പറയണത് കേട്ടിട്ടുണ്ട് ചിലർ. നമ്മൾ ഇതിനതിന് ജസ്റ്റ് ഇങ്ങനെ മല്ലിച്ചപ്പ് മല്ലിയില എന്ന് തന്നെയാണ് പറയലേ. അപ്പോൾ അതൊക്കെ എടുക്കാണ്ടായിരുന്നു. പിന്നെ അതവിടെ അടുത്ത വീട്ടിൽ പോയിട്ട് നമ്മൾ കുറച്ച് വിത്തുകളും കൂടെ എടുക്കണുണ്ട് കേട്ടോ. അതായത് നമ്മുടെ കോസ്മസ് ഇല്ലേ, അത് ഓറഞ്ച് കളറിലും യെല്ലോ കളറിലുള്ള വിത്ത് എടുത്തിട്ടുണ്ടായിരുന്നേ. മല്ലിക പിന്നെ ഓൾറെഡി നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം ഉള്ളതുകൊണ്ട് അതിൻ്റെ വിത്ത് കാര്യങ്ങളൊക്കെ ഉണക്കി അനിയത്തി തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ആക്ച്വലി ഭയങ്കര ചെടിപ്രേമിയാണ്. എനിക്ക് ആ ഒരു ഭാഗത്തോട്ടേ ഇഷ്ടമല്ല. ഞാനങ്ങനെ ചെടീനെ പ്രത്യേകിച്ച് നോക്കലുമില്ല. എനിക്കത് വീട്ടിൽ വളർത്താനും എന്താണെന്നറിയില്ല, എനിക്കതിനോടൊരു പ്രത്യേക ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഒരു വീടാവുമ്പോൾ കുറച്ച് ചെടിയൊക്കെ വേണമല്ലോ എന്നുള്ള ലെവൽക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ വെച്ച് പിടിപ്പിക്കാന്നുള്ളതിലാണ് ഞാൻ ഈ വിത്തൊക്കെ എടുത്തു പോകുന്നത്. എനിക്ക് ആക്ച്വലി ട്വൻറ്റി എയ്റ്റ് ആയിട്ടുണ്ട് ഏജ്. ഇത് ഞാൻ ഇവിടെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഏജ് വരെ എൻ്റെ മുടി വെട്ടി തന്നിട്ടുള്ളത് എൻ്റെ ആണെങ്കിലും അനിയത്തിയുടെ ആണെങ്കിലും ഒക്കെ മുടി വെട്ടി തരുന്നത് ഉപ്പച്ചിയാണ് കേട്ടോ. ഇപ്പോൾ നിഷുവിൻ്റെ മുടി വെട്ടി കൊടുക്കുന്നതും ആൾ തന്നെയാണ്. എന്താണെന്നറിയില്ല, ഉപ്പച്ചിയാണെന്നുണ്ടെങ്കിൽ ഉപ്പച്ചിയുടെ ഉമ്മ, അതായത് ഞങ്ങളുടെ ഉമ്മമ്മ, ഇവർ രണ്ടുപേരും മുടി വെട്ടാണെന്നുണ്ടെങ്കിൽ നല്ലോണം മുടി ഉണ്ടാകും. അപ്പോൾ നമുക്ക് ആ ഒരു വിശ്വാസം മനസ്സിലുള്ളതുകൊണ്ടാണെന്നറിയില്ല വേറെ എവിടെയും കൊണ്ടുപോയിട്ട് നമ്മൾ മുടി വെട്ടിക്കലില്ല കേട്ടോ. രാത്രി നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആളിതാ ദിവാലി സ്വീറ്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെയാണല്ലോ, ഇത് ആക്ച്വലി ദിവാലി ടൈമിൽ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മളിത് അപ്ലോഡ് ആക്കി വരുമ്പോഴേക്കൊക്കെ അടുത്ത ദിവാലി ആകുന്നു മാത്രം. എല്ലാവർക്കും ഒരുപോലെ ഫുഡ് ഓരി വെക്കാൻ എൻ്റെ അനിയത്തിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. ഉള്ളത് എല്ലാവർക്കും ഒരുപോലെ ആക്കി വെക്കണുണ്ട് അവള്. എന്തായാലും ഇതൊക്കെ കഴിച്ച് പിന്നെ ഹസ്ബൻഡിനുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലോട്ട് അങ്ങോട്ട് പോകുവാണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്ര മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിലൊന്ന് കോമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. ഇതുപോലെ നമ്മുടെ ലൈഫിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.